അഥവാ ഒന്ന് മുടിയൊന്ന് അങ്ങനെ ഇങ്ങനെയും വെട്ടിയെന്ന് വിചാരിച്ചിട്ട് വല്ലാണ്ട് പോലെ പിന്നാലെ പോണ്ട. നല്ലതൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങളിവിടെ ആരെങ്കിലും കണ്ട 40 വയസ്സിന് ശേഷം അങ്ങനെ മുടിയെട്ടിയവരെ കണ്ടിട്ടുണ്ട്? ഇവിടെ ഇരിക്കണ പല 60 വയസ്സുകാരും പണ്ട് ഹിപ്പിയായി നടന്ന ആൾക്കാരാണ്. ഞാൻ ന്യായീകരിക്കല്ല കേട്ടോ, അതൊക്കെ കുറച്ചൊക്കെ കഴിയുമ്പോൾ മാറും. അല്ലാതെ ഒരു കുട്ടിയൊന്ന് മുടിയൊന്ന് വെട്ടിച്ചിട്ട് നല്ലതൊന്നും അല്ലാതെ ഞാൻ പറയുന്നു. പക്ഷേ അഥവാ വെട്ടിക്കഴിഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ഡീലിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം ഒന്ന് കൈയെടുക്കുക, ഉഷാറായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ എനിക്കൊരു ത്രില്ലാവും, ഉമ്മാക്കെല്ലാം പിടിച്ചേക്കണമെന്ന്. എന്നിട്ട് രാത്രിയിൽ ഇങ്ങനെ കിടക്കാൻ നേരത്ത് അവനെ വിളിച്ചിട്ട് പറയാ, ഞാൻ ഉഷാറായി എന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഞാൻ അങ്ങനെ ചെയ്യലട്ടോ എൻ്റെ മക്കളോട്. അപ്പോൾ ഉഷാർ തന്നെയാണ്, പക്ഷേ കുറച്ചൊന്ന് കുറക്കാൻ വെക്കുന്നാൽ അതവർ സമ്മതിക്കും. അംഗീകരിച്ചിട്ട് കൊടുക്കുന്ന നിർദ്ദേശം അവർ സമ്മതിക്കും. ഉമ്മ ഞാൻ ഫുട്ബോളിൽ ഇജ്ജും പോയി കഴിഞ്ഞ് പഠിക്കാൻ കാലത്തൊരു ഫുട്ബോൾ ആ സാധു ഫുട്ബോളിൽ ഫസ്റ്റ് പ്രൈസ് എടുത്ത് വന്നതായിരിക്കും. അത് നമ്മൾ കേൾക്കണം, ആ കുട്ടി സ്പോർട്സിൽ ഉയർന്നത്. അങ്ങനെ അവനെ നെഞ്ചിൽ ചേർക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങൾക്ക് അല്പസമയം, ആരും എഴുന്നേറ്റ് പോകരുത്, ഒരു 10 മിനിറ്റ് സംശയങ്ങൾ ചോദിക്കാനുള്ള സമയം തരാം. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യാം, അധികം വൈകാതെ. ഇവിടെ ഭക്ഷണം ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ അവസാനമായൊരു വാക്ക് പറയാണ്, ഒറ്റ വാക്ക് മാത്രം, പ്രഭാഷണത്തിൻ്റെ അവസാനം എന്ന അർത്ഥത്തിൽ. പിന്നീട് നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. എന്ത് തന്നെ വന്നാലും ഈ ഒരു യൂണിറ്റിക്ക് വേണ്ടി, ഈ ഒരു ഐക്യത്തിന് വേണ്ടി, അങ്ങനെ ഭാരതം എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ രണ്ട് രാഷ്ട്രീയം വേറെ നടക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പുറത്തെ രാഷ്ട്രീയത്തിൻ്റെ പേര് എക്സ്ട്രീം കമ്മ്യൂണലിസം എന്നാണ്. കമ്മ്യൂണലിസം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വർഗീയവാദം. കമ്മ്യൂണിസം അല്ല, കമ്മ്യൂണലിസം അഥവാ അങ്ങേയറ്റത്തെ വർഗീയവാദം. ഞങ്ങളെ ഇവിടെ ഉള്ളൂ, ഞങ്ങൾ മാത്രമേ പാടുള്ളൂ, വർഗീയപരമായി ചിന്തിച്ചു കൊണ്ടുപോകുന്ന രാഷ്ട്രീയം ഇപ്പുറത്തുണ്ട്. ഇപ്പുറത്ത് എക്സ്ട്രീം ലിബറലിസം അഥവാ കമ്മ്യൂണിസം. കമ്മ്യൂണലിസം അല്ല കമ്മ്യൂണിസം. എന്തായാലും കുഴപ്പമില്ല, മുസ്ലിമീങ്ങളും പിന്നെ ഹൈന്ദവരും തമ്മിൽ വിവാഹം കഴിച്ചാൽ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, നിയമപരമായി പ്രശ്നമല്ല. പക്ഷെ ഏതോ അമ്മ കരയുന്നുണ്ട്, ഏതോ ബാപ്പ നിലവിളിക്കുന്നുണ്ട്, ഏതോ ഉമ്മ ആർത്തഹട്ടസിച്ച് കരയുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചാബല്യങ്ങളിലേക്ക് പോകാതെ നമ്മുടെ മക്കളെ യശസ്സായി ഈ കമ്മ്യൂണലിസവുമില്ല, ഈ കമ്മ്യൂണിസവുമില്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി നടുക്ക് മൂല്യത്തോടെ അങ്ങേയറ്റം അഴുകുഴമ്പനായും ഞങ്ങളില്ല, ഇപ്പുറത്ത് വർഗീയവാദത്തിനും ഞങ്ങളില്ല. അത് രണ്ടുമില്ലാതെ സെൻട്രൽ പോയിന്റിൽ നിന്നുകൊണ്ട് ഞങ്ങൾ മൂല്യത്തോടെ ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കുമെന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിന് പിൻബലമേകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അതിമനോഹരമായ സോഷ്യലിസത്തിന്റെ പേരാണ് KMCC എന്ന് നമ്മൾ പഠിക്കുക. എപ്പോഴും നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുമ്പോൾ കമ്മ്യൂണലിസത്തിലേക്ക് നമ്മളില്ലെന്ന് പറയണം. ലോകത്തിലെ ഏതാൾ വിളിച്ചാലും വർഗീയവാദത്തിലേക്ക് നമ്മളില്ല. ഇനി നിങ്ങൾ ഒന്നും കൂടി മനസ്സിൽ വെച്ചോളൂ, എന്നെങ്കിലും ഒരിക്കൽ മുസ്ലിം ലീഗ് അങ്ങനെ ഉണ്ടാകൂലട്ടോ, അതുകൊണ്ട് ഉറപ്പിച്ച് പറയാൻ, മുസ്ലിം ലീഗ് തന്നെ നമ്മളെ വർഗീയവാദത്തേക്ക് വിളിച്ചെന്ന് വിചാരിച്ചോളിൻ. അന്ന് ഡയർ ടു സേ നോ, മുസ്ലിം ലീഗ് അസ്സലാമു അലൈക്കും എന്ന് പറയാൻ നമുക്ക് ത്രാണിയുണ്ടാകണം. അത്രമാത്രം ഉറപ്പുണ്ടാകണം വർഗീയവാദത്തിലേക്ക് നമ്മൾ പോകില്ല എന്ന്, ഒരു വർഗീയവാദിയാകാൻ നമ്മളില്ല എന്ന്. എല്ലാ മനുഷ്യരെയും സ്നേഹിച്ച് നെഞ്ചിൽ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന അതിമനോഹരമായ കമ്മ്യൂണലിസം ഇല്ലാത്ത ശാസ്ത്രം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പുറത്താകട്ടെ പാവം ഒരു ജാനകി അമ്മയുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് 18 വയസ്സായി എന്നതിൻ്റെ പേരിൽ നൗഫൽ എന്ന് പറയുന്ന ഒരു കുട്ടി ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി മാലയൊക്കെ ഇട്ട് ജാനകി അമ്മയും കരയുന്നു, ഇപ്പുറത്ത് നഫീസ താത്തയും കരയുന്നു. ഈ കരച്ചിൽ എന്ന് പറയുന്നത് ഉണ്ടാക്കാനും നമ്മളില്ല, അത്തരം സോഷ്യലിസത്തിലേക്കും നമ്മളില്ല. നമ്മൾ യഥാർത്ഥ സോഷ്യലിസ്റ്റുകളാണ്, മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന മൂല്യത്തിൻ്റെ സോഷ്യലിസം. അങ്ങനെ ഈ രാഷ്ട്രീയത്തിൻ്റെ ഹരിതാഭത്തിൽ ഞാൻ എന്നുമുണ്ടാകുമെന്ന പ്രതിജ്ഞയെടുത്തുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൂടെ കുടുംബത്തെ ഐക്യപ്പെടുത്തി, സമൂഹത്തെ ഐക്യപ്പെടുത്തി, രാഷ്ട്രത്തെ ഐക്യപ്പെടുത്തി ഈ കാണുന്ന മുഴുവൻ കാര്യത്തിലും നമ്മൾ ഓരോരുത്തരും ഉണ്ടാകും. വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഒരു മിനിറ്റ് അവിടെ നിന്നോട്ടോ, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അതിഗൗരവകരമായ യാത്ര തുടങ്ങാൻ പോവാണ്. നമ്മൾ സ്വപ്നം കാണുന്ന ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ആ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആള് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പ്രധാനമന്ത്രി ആകേണ്ട ആളായിരുന്നു. ഇന്നത്തെ വോട്ട് ചോരി എന്ന് പറയുന്നത് പരിശോധിച്ചാൽ മനസ്സിലാകും, കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയാകേണ്ടിയിരുന്ന ആള് കണക്കുകൾ പറയുമ്പോൾ അത് രാഹുൽ ഗാന്ധിയായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും ആ മനുഷ്യൻ കയറി വരണം. ഓക്സ്ഫോർഡിൽ പഠിച്ചിട്ടുണ്ട് അദ്ദേഹം, ഹാർവാർഡിലും പഠിച്ചിട്ടുണ്ട്, സോറി കാംബ്രിഡ്ജിൽ പഠിച്ചിട്ടുണ്ട് അദ്ദേഹം, അതുപോലെ തന്നെ ഹാർവാർഡിലും പഠിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ വരുന്നൊരു കാലഘട്ടമുണ്ടാകും. അതിൽ നമ്മുടെ ഒന്നോ രണ്ടോ മിനിസ്റ്റേഴ്സും ഉണ്ടാകും. ഞാൻ അവകാശം അത് പറയില്ല, മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിക്കാൻ. ഇന്ന് പലസ്തീൻ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. പലസ്തീനിൽ അങ്ങനെ പ്രശ്നം വന്നപ്പോ ഇവിടെ നിന്ന് പോയിരുന്നു ഒരു മനുഷ്യൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മനുഷ്യൻ, ഈ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ തൊപ്പിയിട്ടുകൊണ്ട് അന്ന് BJPക്കാരെ പറഞ്ഞ് അങ്ങോട്ട് കാല് കുത്തരുത് എന്ന്. ഇത് നിങ്ങളല്ല, ഇത് ഈ അഹമ്മദാണ്, മുസ്ലിം ലീഗിന്റെ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞ അഹമ്മദ് സാഹിബ് കടന്നുപോയതുപോലെ ഇത്തരം ഇഷ്യൂവിലേക്ക് കടന്നു പോകാൻ ഇനിയും ഉണ്ടാകണം നമുക്ക് MP-മാർ, ഇനിയും ഉണ്ടാകണം നമുക്ക് മനുഷ്യരെ ചേർക്കുന്ന MP-മാരും MLA-മാരും. അതൊരിക്കലും വഴികെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. അതുകൊണ്ട് അതിമനോഹരമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൂട്ടത്തിൽ ദാ ഞാനുണ്ടാകുമെന്നൊരു പ്രസ്താവ്യം പോലെ എല്ലാവരും ഇൻഷാ അല്ലാഹ് പറഞ്ഞിടുന്ന കയ്യർത്തിയാട്ടെ. ഏറ്റവും ശക്തമായി ഈ പ്രസ്ഥാനത്തോടൊപ്പം നമ്മളുണ്ടാകും. അങ്ങനെ താഴേക്കോട് പഞ്ചായത്തിനെ അതിമനോഹരമായി കൊണ്ടുപോകാനും ഇതടങ്ങുന്ന നിയമസഭയെ ഉയർത്തിക്കൊണ്ടുപോകാനും അതോടൊപ്പം ഇതടങ്ങുന്ന പാർലമെന്റിനെ കൊണ്ടുപോയി അങ്ങനെ നാളെ you cannot stop me എന്ന് ബ്രിട്ടീഷുകാരനോട് അന്ന് സംസാരിച്ചതുപോലെ, ജൗഹർ സംസാരിച്ചതുപോലെ ഇന്ന് പ്രധാനമന്ത്രിയോട് നിങ്ങൾക്ക് എന്നെ നിലത്ത് നിർത്താൻ കഴിയില്ല എന്ന് പറയുന്ന MP-മാരുടെ എണ്ണം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ നിന്ന് കൂടി വരട്ടെ എന്ന് മാത്രം പ്രസ്താവിച്ചുകൊണ്ട്, എന്നും എന്തൊക്കെ ആശയക്കുഴപ്പങ്ങളുണ്ടായാലും ഈ രാഷ്ട്രീയത്തെ നിങ്ങൾ മറക്കരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇപ്പോഴും പറയുന്നു, ഇതൊരു മൂല്യത്തിന്റെ രാഷ്ട്രീയമാകണം, ഒരിക്കലും കെടുതികൾ ഉണ്ടാകരുത്. ഇനി ലീഗുകാരോടൊരു വാക്ക്, ഞാൻ ലീഗുകാരനല്ല എന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, മനസ്സുകൊണ്ടതാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടൊരു വാക്ക്, ദയവ് ചെയ്തിട്ട് മുസ്ലിം ലീഗിനെ ഉള്ളിൽ നിന്ന് തകർക്കരുതേ, ഒരിക്കലും ഉള്ളിൽ നിന്ന് തകർക്കരുതേ എന്ന് മാത്രം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ലീഗുകാരോടും പറയാണ്. ഒരിക്കലും അതിനെ തകർത്തെറിയരുത്. അതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്കറിയില്ല. ലീഗിൻ്റെ എതിരാളിയായ ഒരാൾ എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് അതിമനോഹരമായി, മുസ്ലിം ലീഗ് എങ്ങാനും ഇല്ലാതെയായാൽ അവസാനം ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പിന്നെ 50 ആണ്ടുകൾ കഴിഞ്ഞു പോയാലും ഈ അവസ്ഥയെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല എന്ന്. 50 വർഷം പിന്നിട്ട് പോയാലും ഇന്നത്തെ സുസ്ഥിരമായൊരവസ്ഥയെ ആർക്കും തിരിച്ചു കൊണ്ടുവരാൻ വരില്ല എന്ന്. അതുകൊണ്ട് യശസ്സോടെ നമ്മൾ പറയുന്നു, നമ്മളിതിൻ്റെ ഹരിതാഭത്തിൻ്റെ കൂടെയുണ്ടാകും, മനോഹരമായി നമ്മളുണ്ടാകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മരിക്കുന്നതിന് മുമ്പേ ഒരുപാട് കാര്യം നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അഥവാ miles to go before I sleep, മരിക്കുന്നതിന് മുമ്പേ ഒരുപാട് നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. മരണത്തിന് മുമ്പേ ഈ പടനിലത്തിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗ് എന്നും ശക്തമായ പ്രസ്ഥാനമായി മുന്നോട്ട് പോകട്ടെ. ആരെങ്കിലും ഇതിനെ എതിർക്കാൻ വേണ്ടി വരുമ്പോൾ യൂണിറ്റിയോടെ, ഐക്യത്തോടെ അതിനെതിരിടാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ have a nice day all of you. Jai Muslim League, Jai KMCC എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് ഇരിക്കുക. ഇങ്ങനെ നിർത്തിയതിൽ ഞാൻ പിന്നെ ഇങ്ങനെ എന്തിനാ നിങ്ങൾ നിർത്തിയതെന്ന് ചോദിക്കല്ലേ, തളർന്നത് കൊണ്ട് ഞാൻ എന്തായാലും നിൽക്കുകയാണല്ലോ, അപ്പം നിങ്ങളും കുറച്ച് നിന്നോട്ടെ എന്ന് വിചാരിച്ചതാണ്. ഏതായാലും എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ, നമുക്ക് സമയമില്ല, അതുകൊണ്ട് 5 മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, സംസാരിച്ചാൽ അവിടെ ചോദ്യം ചോദിക്കാനൊരു അവകാശം ഉണ്ടാകുക എന്നുള്ളത് അവിടുത്തെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് അതിന് മറുപടി എന്ന് പറയുന്നത് ഞാൻ കൃത്യമായിട്ട് അറിയുന്നതാണെങ്കിൽ പറയും, ഇല്ല എങ്കിൽ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ഒരു മറുപടിയുണ്ട്, അറിയില്ല എന്ന മറുപടി, അതെങ്കിലും ഞാൻ പറയും. ഈ ലോകത്തിൽ സമാധാനകാംക്ഷികളായ ആളുകൾ സ്ട്രക്ചേർഡായിട്ട് പോവൽ വലിയൊരു പ്രയാസമാണ്. എന്ന് വെച്ചാൽ നല്ല സമാധാനത്തോടു കൂടി പോകുന്നവർ എന്താകില്ല, ഒരു കേഡർ സിസ്റ്റത്തിൽ പോകില്ല. സത്യത്തിലൊരു കേഡർ സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലൂടെ പോയാലേ ഇതൊക്കെ നടക്കുള്ളൂ. RSSൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ ഒരു വർഗീയവാദത്തിൻ്റെ വേറൊരു ഐഡിയോളജിയാണ്. അതുപോലെ ഒരിക്കലും ഇനി എന്തൊക്കെ 10,000 കോടി നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും RSS പോലെ നമുക്കാകാൻ കഴിയില്ല. ഒന്ന്. നമ്പർ 2, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഉദവി ചോദിച്ചത് അതുകൊണ്ടാവാം എന്ന് വിചാരിക്കുന്നു, നമ്മളിങ്ങനെ കുറേ കഥ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്നതിലുപരി ഒരു സ്ട്രക്ചേർഡ് ഫോമിലൂടെ കൊണ്ടുപോയി മുസ്ലിം ലീഗിനെ അതിമനോഹരമായി സ്ട്രക്ചറൈസ് ചെയ്ത് അതിൻ്റെ കീഴിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കേഡർ സിസ്റ്റത്തിൽ അതിമനോഹരമായൊരു അജണ്ടയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മൾ പറയുന്നത് ഏകദേശം നമ്മളിപ്പോഴും ചരിത്രം പറഞ്ഞുകൊണ്ടേ പോവാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാകും നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെതായതുകൊണ്ട് പഴയ ചരിത്രമൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഞാനിങ്ങനെ വേറെ വഴിക്ക് കൂടെ പോകുന്നത് എന്നതാണ്. ഇവിടെ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെത്, അതേപോലെ തന്നെ CH Muhammad സാഹിബിൻ്റെത്, മുഹമ്മദ് കോയ സാഹിബിൻ്റെത്, അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇത് പറയാനുണ്ട്. അത് കേട്ട് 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 നമ്മൾ അതിൽ അഭിരമിച്ചിരിക്കരുത്. അവരൊക്കെ ജീവിതം കൊണ്ട് നടന്നത് എന്തിനാണെന്നറിയോ? നമ്മളെ കണ്ടുകൊണ്ടാണ്, ആ ഒരു കേഡറിസം കണ്ടുകൊണ്ടാണ്. ഇന്ന് അത്തരത്തിലുള്ള ആളുകളുടെ ചിന്താഗതികൾ വളരെ കുറവാണ്. അഥവാ CH Muhammad Koya Sahib നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എതിരാളികൾ കളിയാക്കുമായിരുന്നു. എന്തെന്നറിയോ? ആ ഇനി കോയ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, കോയ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതൊരു കളിയാക്കലാണ്. പക്ഷെ അവർക്കറിയായിരുന്നു കോയയുടെ എഴുന്നേറ്റ് നിൽക്കൽ കേവലം എഴുന്നേറ്റ് നിൽക്കലല്ല, അത് ഒരുപാട് വർഷത്തേക്ക് അപ്പുറത്തുള്ളൊരു എഴുന്നേറ്റ് നിൽക്കലാണ്. കാരണം പഠിപ്പും വിവരവുമില്ലാത്തൊരു സമൂഹത്തിന്, സമുദായത്തിന് ഒരു യൂണിവേഴ്സിറ്റി മെനയാനായിരുന്നു അന്ന് എഴുന്നേറ്റ് നിന്നത് എന്ന്. ഇങ്ങനൊരു 70 വർഷം അപ്പുറത്തേക്ക്, 100 വർഷം അപ്പുറത്തേക്ക് നമ്മുടെ ഒരു സ്ട്രാറ്റജി മെനഞ്ഞുകൊണ്ട് അതിമനോഹരമായിട്ട് കൊണ്ടുപോയാൽ നല്ലൊരു സ്ട്രക്ചേർഡ് ഫോമിലേക്ക് ഈ ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം എത്തും. ഞാൻ ഉപദേശിക്കല്ല, നിർദ്ദേശങ്ങൾ പറയാൻ. എന്ന് വെച്ചാൽ എല്ലാ പ്രസ്ഥാനത്തിനും അതുണ്ടല്ലോ, അങ്ങനെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആകുമ്പോൾ പരിപാടിക്ക് വേണ്ടി പരിപാടികൾ നടത്തുന്നൊരവസ്ഥയാണ് പൊതുവെ ഹുദവി സാബ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പരിപാടിക്ക് വേണ്ടി ഒരു പരിപാടി നടത്തലാണ്. പക്ഷേ നമ്മളൊരു അജണ്ട കൈക്കലാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ 1925 അവർ അജണ്ട കൈകാര്യം ചെയ്തതാണ്. 100 വർഷമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രധാനമന്ത്രി വേണമെന്ന് അന്നത്തെ അജണ്ടയാണ്. 90 വർഷം പിന്നിട്ടപ്പോഴേക്ക് അവരത് പൂർത്തിയാക്കി. ഇങ്ങനെ ഓരോന്നും പൂർത്തിയാക്കിയിട്ടാണ് അവരെന്താകുന്ന പോണത്. അവർ പറഞ്ഞ സാധാരണ 100 ഇട്ടാ 150 അങ്ങട്ടാവലാണ്. അപ്പോൾ സ്ട്രാറ്റജി അവർക്ക് മുമ്പേ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഈ സാധാരണ ക്ലീശേ കാര്യങ്ങളൊക്കെ വിട്ട് നല്ലൊരു യൂണിറ്റിയോട് കൂടിയിട്ട് മുന്നോട്ട് പോയി അടുത്ത 100 വർഷത്തേക്ക് എന്തായിരിക്കണം മുസ്ലിം ലീഗ്, എന്തായിരിക്കണം KMCC എന്ന് സ്ട്രക്ചേർഡ് ഫോമാക്കി അതിമനോഹരമായി. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂല. മുസ്ലിം ലീഗ് അതിമനോഹരമായി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഒന്നുകൂടി ഈ പഞ്ചായത്തുകാർ ഒന്ന് ശ്രദ്ധിച്ച് കൊണ്ടുപോകണമെന്നാണ് ഹുദവി സാബ് പറയാതെ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിമനോഹരമായ സ്ട്രക്ചറൽ ഫോമിലൂടെ ഈ താഴേക്കോട് പഞ്ചായത്തിനെയും ഇതുമായി ബന്ധപ്പെട്ടതിനെയും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ. എത്ര സ്ട്രക്ചേർഡ് ആയാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ട്രക്ചേർഡായി ഉമ്മത്തിനെ ഉണ്ടാക്കി. 1.25 ലക്ഷത്തോളം വരുന്ന ആളുകൾ സഹാബാക്കളുണ്ടായി. അവസാനം മക്കം ഫത്ഹായി. മക്കം ഫത്ഹാകുന്ന സമയത്തും കുനിഞ്ഞുകൊണ്ട് വന്നിട്ട് അള്ളാഹുവേ നിനക്ക് സ്തുതി എന്നാ പറഞ്ഞത്. ഒരിക്കലും വീരവാദം മുഴക്കിയില്ല, ഞങ്ങളതാണ് ഇതാണ് എന്ന് പറഞ്ഞില്ല. എന്നിട്ട് അന്യ സമുദായക്കാരോട് പറഞ്ഞു, മദീനയിലുള്ളവരോട്, എൻ്റെ സമുദായത്തിന് ഞാൻ നിർഭയത്വം കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഞാൻ നിർഭയത്വം തരുമെന്ന്. അങ്ങനെ ഈ ലീഗ് എത്ര ഉയർന്നു പോയാലും നമ്മളെ സ്നേഹിച്ച് നിൽക്കാൻ ഹൈന്ദവരുണ്ടാകണം, ക്രിസ്ത്യൻ ജനതയുണ്ടാകണം. നമ്മുടെ സ്നേഹോഷ്മളമായ ആലിംഗനത്തിൽ എല്ലായ്പ്പോഴും അവരുണ്ടാകണം. തിരൂരിൽ വെച്ചിട്ട് ബൈത്തുർ റഹ്മയുടെ ചാവി കൊടുക്കാൻ ഒരു പാവം ജാനകി എന്ന് പറയുന്ന ഒരമ്മ, വയസ്സായ ഒരാൾ വന്നിട്ടിങ്ങനെ തങ്ങളുടെ കാൽക്കൽ വീഴുന്നത് പോലെ പിടിക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റണില്ല. എന്നിട്ട് കരയാൻ, എന്നിട്ട് പറയാണ്, പിന്നെ തങ്ങളെ നിങ്ങളെ ജ്യേഷ്ഠൻ്റെ, അതായത് ഇക്കാക്കയുടെ ഒരു ഫോട്ടോ തരുമോ ശിഹാബ് തങ്ങളുടെ, എൻ്റെ വീട്ടിലൊന്ന് വെക്കാനാണ്, ഒരു മുല്ലപ്പൂമാല ഇട്ട് കൊടുക്കാനാണ്. തങ്ങൾ പറഞ്ഞു അത് ഞങ്ങൾ ഈ ആചാരത്തിലില്ലാത്തതുകൊണ്ട് ഫോട്ടം വെക്കലും അങ്ങനത്തെ പരിപാടി ഇല്ല എന്നാണ്. അല്ലെങ്കിൽ ഈ മനുഷ്യരങ്ങേയറ്റം പൂജിക്കുന്ന ഒരാളായിട്ട് വരെ ശിഹാബ് തങ്ങൾ മാറുമായിരുന്നേനെ. പക്ഷെ അതിനനുവാദമില്ലാത്തത് കൊണ്ട് പോയി. ആ ഒരു ഊഷ്മളത പോലെ മൊത്തം മനുഷ്യരെ സ്നേഹിച്ച് എന്ന് മുന്നോട്ട് പോയി സ്ട്രക്ചറൽ ഫോമിലൂടെ പോകാൻ വീണ്ടും ആവർത്തിക്കുന്നു. അതായിരിക്കട്ടെ ഇതിനുള്ളൊരു ചെറിയ മറുപടി എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. വേറെ ഏതെങ്കിലും ചോദ്യങ്ങൾ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ നേരിടുമ്പോൾ പോസിറ്റീവായ മനോഭാവം നിലനിർത്താൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? വ്യക്തിപരമായിട്ടുള്ള ചോദ്യമല്ല, മൊത്തം സദസ്സിനുള്ളൊരു ചോദ്യം.
എല്ലാവരോടും കൂടിയാണ്. എന്ത് പ്രശ്നം നമുക്ക് വന്നു കഴിഞ്ഞാലും ഒന്ന്, ആ പ്രശ്നം ഇപ്പോഴത്തെ മാത്രം പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക. കാലാകാലത്തേക്ക് ഒരു പ്രശ്നത്തിനും എന്തില്ല, ആയുസ്സില്ല. പണ്ട് ബീർബലിൻ്റെ ഇത് പറഞ്ഞതുപോലെ ഇതും ഈ സമയവും കഴിഞ്ഞു പോകും. അതുകൊണ്ടൊരു കുട്ടിയുടെ പരാജയമായാലും നമ്മുടെ ബിസിനസ്സിൻ്റെ പരാജയമായാലും ചിലപ്പോൾ ജോലിയില്ലായ്മയായാലും ദാരിദ്ര്യമായാലും മക്കളെ കെട്ടിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതോടുകൂടി ജീവിതം അവസാനിക്കുമെന്ന ചിന്തയേ ഉണ്ടാകരുത്. പകരം ഇനിയും ഒരു കാലം വരുമെന്ന രീതിയിൽ നമ്മൾ പോകണം. മൈൻഡ് സെറ്റ് ചെയ്ത് അതിമനോഹരമായി അതിലേക്ക് തന്നെ കുതിക്കണം. എത്ര പരാജയം വന്നാലും മുന്നിലൊരു അജണ്ട ഇട്ട് സാമ്പത്തിക ബാധ്യത വരാതെ നമ്മൾ കുതിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനത്തെവർക്ക് യാതൊരു പ്രയാസം വരില്ല. ആ കുതിപ്പിൽ ഒന്നും കൂടി ഉണ്ടാകണം, തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹുവോടുള്ള അങ്ങേയറ്റത്തൊരു ബന്ധം വേണം. ഉഷാറായിട്ടൊരു ഉന്മേഷം, ആവേശം നമുക്കുണ്ടാകണം. എത്രയോ ബിസിനസ്സുകാരുണ്ട് 7ഉം 8ഉം തവണയൊക്കെ പൊട്ടി ഒന്നുമല്ലാതെയായി പിന്നെ ചില ട്രെയിനിങ്ങിനൊക്കെ പോയി അവിടെ നിന്ന് കുതിച്ചുയർന്ന എത്രയോ ബിസിനസ്സുകാരെ നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ ആ വിധാനത്തിൽ നിന്ന് വീണ്ടും ഉയരുന്ന ചില ട്രെയിനിങ്ങുകളും ചില രീതിയിലുള്ള നല്ല നല്ല തെറാപ്പികളും അതിമനോഹരമായി ഉയരാൻ വേണ്ടിയിട്ടുള്ള ചില സ്റ്റെപ്പുകളും സ്ട്രക്ചേർഡായി പ്രൊഫഷണലായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു വിഷമങ്ങളും ഉണ്ടാകില്ല. അങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചാൽ നന്നാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം ക്യാമ്പിലൂടെ ഇപ്പം എനിക്കറിയാം ലോകത്തിലെ ഏറ്റവും ടോപ്പ് ട്രെയിനർ, ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും 100 കോടിക്ക് മേലെ സമ്പത്തുണ്ടാക്കുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോണത്. 5 പൈസ ഇല്ലാത്തവൻ അതിന് പോണത്. എന്നിട്ട് അവർ പോയി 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 100 കോടിയും 1000 കോടിയൊക്കെ ഫിനിഷ് ചെയ്ത എത്രയോ ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട്. അങ്ങനെ സ്ട്രക്ചേർഡായിട്ട് പോകുമ്പോൾ ഇതൊക്കെ ഉണ്ടാകും. KMCCയുടെ ഭാഗത്തു നിന്ന് അത്തരം ക്യാമ്പുകളൊക്കെ ഉണ്ടാക്കിയാൽ എണ്ണങ്ങൾ വിളിക്കേ വേണ്ട, അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകാരൊക്കെ വിളിച്ചിട്ട് അതിമനോഹരമായി കൊണ്ടുപോകുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ അതിശക്തമായൊരു ചഞ്ചാട്ടമില്ലാത്ത വിശ്വാസവും ഒരു ഊർജവും ഉണ്ടാകും. അങ്ങനെ അത് പൂർത്തിയാക്കാൻ നമുക്ക് പറ്റുകയും ചെയ്യും എന്നാണ് എനിക്കതിനുള്ള മറുപടി. വേറെന്തെങ്കിലും? ഇനി സമയമില്ല എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് കുറച്ച് മുമ്പ് തുടങ്ങിക്കൂടായിരുന്നില്ലേ, നിങ്ങൾ പ്രസംഗം ഒന്ന് ചുരുക്കിയിട്ട് കുറച്ച് ചോദ്യം ചോദിക്കാണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിങ്ങനെ പോയാൽ ചിലപ്പോൾ 2, 2:15 മണിയാകും. അതുകൊണ്ട് ചോറ് കഴിക്കാൻ ഇതിൽ പ്രമേഹ രോഗികളുണ്ടാകും, അവർ ചിലപ്പോൾ തല കറങ്ങി വീഴാൻ തുടങ്ങും. അപ്പോൾ പ്രമേഹ രോഗികൾ എന്നാണ് ആരും വയസ്സായ ആൾക്കാരേക്കൊന്നും നോക്കണ്ട. ഇപ്പോൾ 14 വയസ്സായത് മുതലേ തുടങ്ങിയിട്ടുണ്ട് പ്രമേഹമൊക്കെ. അതുകൊണ്ട് നമുക്ക് പിരിച്ചുവിടാൻ സമയമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ക്ഷണിച്ചതിന് താഴേക്കോടിൻ്റെ ഈ ഹരിതാപം എന്ന് പറയുന്ന പ്രസ്ഥാനം, പ്രചോദനം, വിചിന്തനം, എന്ന് പറയുന്ന ഈ പരിപാടിയിൽ ഈ കുടുംബ സംഗമത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്നെ ക്ഷണിച്ച് താഴേക്കോട് പഞ്ചായത്തിലെ മുഴുവൻ ഗ്ലോബൽ KMCCയുടെ അംഗങ്ങൾക്കും പഞ്ചായത്തിലെ മുഴുവൻ അധികാരികൾക്കും അതുമായി ബന്ധപ്പെട്ടവർക്കും 1000 അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇവിടെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്, ജയ് KMCC. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.